ശരണം ഭഗവതി ശരവണനിൽ സോദരി, ശിവമയമടിമുടി ഉലകിൽ കൊണ്ടാടി. നടരാജ കൊടുമുടി കൈലാസത്തിൽ ഉടുകടി, കാലടികളിൽ വന്മലയാടി.
വീരനാട്യമെന്നത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു പുരാതന നൃത്തരൂപമാണ്. ആന്ധ്രാപ്രദേശിലെ ശൈവ ആരാധനയുമായി ബന്ധമുള്ളതാണ് പുരുഷന്മാർ കളിക്കുന്ന വീരനാട്യം. കേരളത്തിനും ഒരു വീരനാട്യം സ്വന്തമായുണ്ട്. പക്ഷേ ഇവിടത്തെ നടനത്തിന് ആന്ധ്രാപ്രദേശിലെ നൃത്തരൂപവുമായി യാതൊരുവിധ ബന്ധവുമില്ല. സ്ത്രീകൾ അണിനിരക്കുന്ന കേരളത്തിലെ നൃത്തം യാതൊരുവിധ അനുഷ്ഠാനത്തിന്റെയും ഭാഗവുമല്ല. തിരുവാതിര, കൈകൊട്ടിക്കളി, ഓണക്കളി തുടങ്ങി വിവിധ കലകൾ ഒത്തൊരുമിക്കുന്ന ഒരു ന്യൂ ജനറേഷൻ നൃത്തരൂപമാണ് ഇത്. കേരളത്തിൽ പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിൽ തന്നെയാണ് ഏറെ വീരനാട്യം കലാകാരിമാരും ആസ്വാദകരും ഉള്ളത്. നാടൻ പാട്ടുകളും നാടൻ പാട്ടിന്റെ ശൈലിയിലുള്ള ഭക്തിഗാനങ്ങളുമാണ് നൃത്തത്തിനായി ഉപയോഗിക്കുന്നത്.
വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാട്.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾ ചേർന്ന് രൂപീകരിച്ച ദൃശ്യ കലാവേദി എന്ന വീരനാട്യ സംഘം ശ്രദ്ധേയമാവുകയാണ്. വിവിധ കലാരൂപങ്ങളിൽ അവതരണം നടത്തുന്നവർ ചേർന്ന് ഒരു വർഷം മുൻപാണ് ദൃശ്യ കലാവേദി രൂപീകരിച്ചത്. കലാവേദിയുടെ നേതൃസ്ഥാനം വഹിക്കുന്ന അനന്യയുടെ പിതാവും സാമൂഹിക പ്രവർത്തകനുമായ സുരേഷ് കള്ളിയത്താണ് രൂപീകരണത്തിന് മുൻകൈയെടുത്തത്. അന്നുമുതൽ ഇന്നുവരെ കലാവേദിയുടെ ഓരോ പ്രവർത്തന ഘട്ടത്തിലും സുരേഷ് താങ്ങായി നിലകൊള്ളുന്നു. സ്വാതി കൃഷ്ണയാണ് സംഘത്തിന്റെ നൃത്താധ്യാപിക. സ്വാതി കൃഷ്ണയും അനന്യയുമടക്കം 17 അംഗങ്ങളാണ് സംഘത്തിലുള്ളത്. നിഖിത, വൈഗ, നിത, അശ്വതി, സ്നേഹിത, ശോഭിത, ശ്രീഭദ്ര, ശ്രുതി, സാന്ദ്ര, മിന്നു, ജിസ്മ, നന്ദ, പ്രവണിക, ദേവിക, കൃഷ്ണപ്രിയ എന്നിവരാണ് മറ്റംഗങ്ങൾ.
ശരണം ഭഗവതി ശരവണനിൽ സോദരി, ശിവമയമടിമുടി ഉലകിൽ കൊണ്ടാടി. നടരാജ കൊടുമുടി കൈലാസത്തിൽ ഉടുകടി, കാലടികളിൽ വന്മലയാടി.
ഇപ്പോൾ നിരവധിയിടങ്ങളിൽ നിന്നും വീരനാട്യം അവതരിപ്പിക്കുവാൻ ക്ഷണം ലഭിക്കുന്നുണ്ടെന്ന് സുരേഷ് കള്ളിയത്ത് ഗ്രാമവിശേഷങ്ങളോട് പറഞ്ഞു. ക്ഷേത്ര ആഘോഷങ്ങൾ, വിവിധ സംഘടനകളുടെ വാർഷികാഘോഷങ്ങൾ എന്നീ വേദികളിലാണ് പ്രധാനമായും അവതരണത്തിന് ക്ഷണം ലഭിക്കുന്നത്. ചേർപ്പ് ദൃശ്യകലാവേദിക്ക് ഇനിയും ഒരുപാട് വേദികളിൽ കലാവതരണം നടത്തുവാനും അതിലൂടെ ആസ്വാദക പ്രശംസ നേടാനും സാധിക്കട്ടെയെന്ന് ഗ്രാമവിശേഷങ്ങൾ ആശംസിക്കുന്നു.
ഏകം ചെമ്പട രൂപം കരിക വർമ്മം കുംഭം ചൂഴാതി ഉട്ടുക്കിലുണരും സപ്തതാള ലയ തരംഗ ധ്വനിയിലാട് കരിമല പോൽ തെളിയും കഥനം തകർത്താട്. വേതാള മുകളേറിയമ്മ കളം കേറി പേരാൽ ഉലഞ്ഞാടിയാഴി അല തല്ലി പരിന്നു നായകി പടനടുവില്ലാട്.